ഒറ്റപ്പാലം വേങ്ങശ്ശേരിയിൽ രണ്ടാം വിള കൃഷിയിൽ കളയായ പതിര് നിറയുന്നത് കർഷകരെ ദുരിതത്തിലാക്കുന്നു. വേങ്ങശ്ശേരി കയറംകൂടം പാടശേഖരത്തിൽ ഏകദേശം 30 ഏക്കർ കൃഷിയിടത്തിലാണ് വ്യാപകമായി കളയ്ക്കൊപ്പം വെള്ളക്കതിരും നിറയുന്നത്.
കാലാവസ്ഥാ പ്രശ്നം മൂലം ഒന്നാം വിള ഇറക്കാത്ത കർഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് രണ്ടാം വിള ഇറക്കിയിരുന്നത്. വേങ്ങശ്ശേരി കയറംകൂടം പാടശേഖരത്തിൽ 100 ഏക്കർ സ്ഥലത്തായിരുന്നു കൃഷി. ഇതിൽ 40ഓളം കർഷകരുടെ ഏകദേശം 30 ഏക്കർ കൃഷിയിടത്തിലാണ് പതിര് നിറഞ്ഞിട്ടുള്ളത്. കൃഷിഭവനിൽ നിന്നുള്ള ഉമാവിത്താണ് പാകിയിരുന്നത്. കർഷകരായ വേങ്ങശ്ശേരി ചീരോമഠം വാസുദേവൻ, പാലക്കിൽ രാധാകൃഷ്ണൻ, വാഴക്കോട്ടിൽ രാമകൃഷ്ണൻ, പട്ടംതോട്ടിൽ രവീന്ദ്രൻ, കല്ലിങ്കൽ രാജൻ തുടങ്ങിയ കർഷകരാണ് പതിര് നിറഞ്ഞതോടെ ബുദ്ധിമുട്ടിലായത്. ഒരേക്കറിന് 25,000 രൂപയോളം ചെലവഴിച്ചാണ് കൃഷി ഇറക്കിയത്.
ഇവിടെ ഇപ്പോൾ ഒന്നാം വിള കൃഷി ഇറക്കാറില്ല. രണ്ടാം വിളയാണ് ഇപ്പോൾ ഇറക്കിയത്. അതിപ്പം പകുതിയോളം ഇപ്പോൾ പതിരായിട്ട് വന്നതുകൊണ്ട് ഇപ്പോൾ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് കൊയ്ത നമ്മളൊരു ഏക്കറ ചെയ്യണമെങ്കിൽ 20,000 രൂപയോളം വരും. അതൊക്കെ എല്ലാം പ്രതീക്ഷകളും നമുക്കില്ലാത്തൊരവസ്ഥയിലേക്കാണ് ഈ പതിര് കാരണം നമ്മളെ വല്ലാണ്ട് കർഷകരെ, ഈ ചെറുകിട കർഷകരെ വല്ലാണ്ടൊരു ബുദ്ധിമുട്ടിലേക്ക് വരുത്തുകയാണ്.
കൊയ്ത്തു കഴിഞ്ഞാൽ നേർപകുതി പോലും നെല്ല് കിട്ടാത്ത സ്ഥിതിയാണ്. ഇത്രയും കർഷകർക്ക് 7.5 ലക്ഷം രൂപയാണ് ഇതുമൂലം നഷ്ടമായിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാടശേഖരങ്ങളിലെ വിവിധ സ്ഥലങ്ങളിലായി 2 ഏക്കറോളം കൃഷി പന്നികൾ നശിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പതിര് നിറഞ്ഞിരിക്കുന്നത്. അതേസമയം കൊടപ്പുഴുവിൻ്റെ ആക്രമണം മൂലമാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് കൃഷിഭവൻ അധികൃതർ പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.